ഓൾ കേരള ഇന്റർ ബാർ അസോസിയേഷൻ ഫുട്ബോൾ ടൂർണമെന്റിന്റെ ലോഗോ പ്രകാശനം നടത്തി. muvattupuzha ബാർ അസോസിയേഷനിൽ നടന്ന ചടങ്ങിൽ കേരള ഹൈക്കോടതി ജഡ്ജി ജോബിൻ സെബാസ്റ്റ്യൻ ലോഗോ പ്രകാശനം നടത്തി. muvattupuzha ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓൾ കേരള ഇന്റർ ബാർ അസോസിയേഷൻ ഫുട്ബോൾ ടൂർണമെന്റിന്റെ ലോഗോ പ്രകാശനവും 2026-ലെ പ്രസിഡൻഷ്യൽ പാർട്ടിയും നടത്തി. കേരള ഹൈക്കോടതി ജഡ്ജി ജോബിൻ സെബാസ്റ്റ്യൻ ലോഗോ പ്രകാശനവും പ്രസിഡൻഷ്യൽ പാർട്ടിയുടെ ഉദ്ഘാടനവും നടത്തി.
ഓരോ എൻറോൾമെന്റിനും നമുക്കറിയാം, ഞാൻ ബാർ കൗൺസിലിനെ കുറ്റം പറയല്ല, വലിയൊരു ഫീ ആണ് ഇവർ ഈടാക്കിക്കൊണ്ട്. ഒരു കുട്ടി എൻറോൾ ചെയ്യുമ്പോൾ 10-26,000 രൂപ ഫീസ് മേടിക്കണം. പക്ഷെ അഡ്വക്കേറ്റ്സ് ആക്ടിൽ 700 രൂപ മേടിക്കാൻ പറ്റുള്ളൂ, അതിൽ കൂടുതൽ മേടിക്കരുതെന്ന് സുപ്രീം കോടതി ഈയിടയ്ക്ക് വിധി പറഞ്ഞു. അപ്പൊ ബാർ അസോസിയേഷൻ പക്ഷേ ഈ ഗുണനിലവാരമില്ലാത്ത കോളേജുകളിൽ നിന്നും കുട്ടികൾ വരുന്നത് നമ്മുടെ ഈ പ്രൊഫഷൻ നല്ലതാണോ എന്ന് ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയും ബാർ കൗൺസിൽ ഓഫ് കേരളയും ഒക്കെ ഈ കാര്യത്തിൽ ഗൗരവമായ ചർച്ചകൾ നടത്തണം. കോളേജുകൾക്ക് റെക്കഗ്നീഷൻ കൊടുക്കുമ്പോൾ ഇത് എന്ത് അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ കൊടുക്കുന്നത്? അതുപോലെ നമുക്കറിയാം, സെൽഫ് ഫൈനാൻസിങ് യൂണിവേഴ്സിറ്റികൾ ധാരാളം കേരളത്തിലും ഇന്ത്യയിലുമുണ്ട്. ആ യൂണിവേഴ്സിറ്റികളിലൊക്കെ പരീക്ഷയുടെ മാർക്ക് എന്ന് പറയുന്നത് 90% കുറഞ്ഞ മാർക്കുള്ള ഒരു വിദ്യാർത്ഥി പോലും ഇല്ല. 90% കുറഞ്ഞ ഈ മാർക്ക് അവാർഡിങ്ങിന് UGC യാതൊരു മാനദണ്ഡവും ഇല്ലാതെ ഒരു മാർക്ക് എല്ലാവരും ഇങ്ങനെ പാസ്സായി വരികയാണ്.
muvattupuzha ബാർ അസോസിയേഷന് കീഴിൽ നടക്കുന്ന ഫുട്ബോൾ മത്സരത്തിൽ കേരളത്തിലെ 88 ബാർ അസോസിയേഷനിൽ നിന്നുള്ള ഫുട്ബോൾ ടീമുകൾ പങ്കെടുക്കും. muvattupuzha MCT കോടതി ജഡ്ജി KN Harikumar മുഖ്യപ്രഭാഷണം നടത്തിയ യോഗത്തിൽ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ആരിഫ് അധ്യക്ഷത വഹിച്ചു.
ഹൈക്കോടതിയുടെ പ്രഗത്ഭനായ ജഡ്ജി ജോബിൻ സെബാസ്റ്റ്യൻ സാറിന് നമ്മുടെ ബാറിനോടുള്ള കരുതലും ബാറിനോട് കാണിക്കുന്ന പ്രതിബദ്ധതയും വളരെ വ്യക്തമാണ് ഈ മീറ്റിംഗിൽ അദ്ദേഹം പങ്കെടുത്തു എന്നുള്ളത്. അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ വളരെ ചുരുങ്ങിയ കാലഘട്ടത്തിലാണെങ്കിൽ കൂടി ബാറും ബെഞ്ചും തമ്മിലുള്ള സഹകരണത്തിന്റെ ഊഷ്മളമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുവാൻ, അങ്ങനെ അഭിഭാഷകരും ന്യായാധിപന്മാരും തമ്മിലുള്ള ഏറ്റവും ബലം നിറഞ്ഞ ശക്തിയായ ഒരു ബന്ധം ദൃഢീകരിക്കുകയും അതോടൊപ്പം സാധാരണ ജനങ്ങൾക്ക് ലഭിക്കേണ്ട നീതി വളരെ നീതിയുക്തമായും എളുപ്പത്തിലും ലഭ്യമാക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു മാതൃക അദ്ദേഹം നമുക്ക് നൽകിക്കൊണ്ട്.
ഫാമിലി കോടതി ജഡ്ജി സിജിമോൾ കുരുവിള ക്വിസ് മത്സരത്തിൽ പങ്കെടുത്ത് വിജയികളായവർക്ക് സമ്മാനം വിതരണം ചെയ്തു.
Rajesh G, sub judge അതിക്രമൻ, മുൻസിഫ് കോടതി ജഡ്ജി നിവേദിത MA, magistrate Sajid Anthathode, Tony T Thadathil, bar association secretary advocate Ajith LA, advocate Thomas John, NB Thankachan, Jyothikumar, Mahesh CP എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കഴിഞ്ഞ 34 വർഷങ്ങളായി muvattupuzha കച്ചേരിത്താഴത്ത് പ്രവർത്തിക്കുന്ന തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി ഇപ്പോൾ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ മഹനീയ ശേഖരവുമായി ഈ ക്രിസ്തുമസിന് നിങ്ങളെ വരവേൽക്കുന്നു. 3000 രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തി മുതൽ 2 ലക്ഷം രൂപ വരെ വിലയുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, 925 ഇറ്റാലിയൻ സിൽവർ ആഭരണങ്ങളോടൊപ്പം 18 ക്യാരറ്റിന്റെ ആഭരണങ്ങളും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുമുള്ള അവസരവും ഒരുക്കിയിരിക്കുന്നു തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha.